നവകേരളം സ്ത്രീപക്ഷമായിരിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ 7.5 വർഷക്കാലത്തിലേറെയായി സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചു വരുന്നത്. ആ കാഴ്ചപ്പാടോടെ സ്ത്രീ സുരക്ഷയിലും സ്ത്രീ ശാക്തീകരണത്തിലും മാതൃകാപരമായ നിരവധി ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക വകുപ്പ് ആരംഭിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറിയത് കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്താണ്. സ്ത്രീകൾക്കായുള്ള ജെൻഡർ ബജറ്റിംഗ് രാജ്യത്താദ്യമായി നടപ്പാക്കിയത് 1997 കേരളത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലാണ്. 2008 സംസ്ഥാന സർക്കാർ ആദ്യമായി ജെൻഡർ ബജറ്റ് നടപ്പാക്കി. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും പഞ്ചായത്തുകൾ സ്ത്രീകൾക്കായി പ്രത്യേക വനിതാ ഘടക പദ്ധതി നടപ്പാക്കുന്നില്ല. പേരിനു മാത്രം ജെൻഡർ ബജറ്റിംഗ് നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റുകൾ പരിശോധിച്ചാൽ ഒരിക്കൽ പോലും ആകെ ബജറ്റിൻ്റെ 6% തുക വകയിരുത്തിയിട്ടില്ല. കേരളത്തിൽ ജെൻഡർ ബജറ്റ് ഈ വർഷത്തെ ആകെ ബജറ്റിൻ്റെ 21.5%. ഇത് ചരിത്രപരമാണ്. 2017-18 മുതൽ എല്ലാ വർഷവും സംസ്ഥാന ബജറ്റിനൊപ്പം വാർഷിക ജെൻഡർ ബജറ്റും അവതരിപ്പിച്ചു വരുന്നുണ്ട്.